ഗംഗേ ഭഗവതി ദേവി നമോസ്തുതേ. പത്തുതല രാവണൻ ഞാൻ പഞ്ചവടി തന്നിൽ വസിക്കും സീതാദേവിയേ.
കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സീതക്കളി എന്ന അവതരണ കലയുടെ പാട്ടാണിത്. സാധാരണ മലയാള പദങ്ങളിൽ ചെറിയ ചുവടുവയ്പിലൂടെ സീതയുടെ കഥ അവതരിപ്പിക്കുന്നതാകട്ടെ കേരളത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിലെ ജനതയും.
ആമോദത്തോടെ ചുരുക്കി പറഞ്ഞിട, തെറ്റുകൾ വല്ലതും വന്നു വന്നാകിലും ഒക്കെ ക്ഷമിക്കണേ ജനങ്ങൾ.
മൂന്നര പതിറ്റാണ്ടോളം കാലം ഒരിക്കൽ പോലും അവതരിപ്പിക്കപ്പെടാതെ നാശത്തിലേക്ക് പോയ അവതരണ കലയായിരുന്നു സീതക്കളി. എന്നാൽ ഇന്നതിന് വേദികളുണ്ട്. സ്ഥിരമായി പരിശീലനം നടത്തുന്ന 20-ഓളം കലാകാരന്മാരുമുണ്ട്. ഇത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല, ഒരു കൂട്ടായ്മയുടെ 2 വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമാണിത്. കേരളത്തിലെ ഒരു നാടൻ അനുഷ്ഠാന കലാരൂപങ്ങളിലൊന്നാണ് സീതക്കളി. ഓണക്കാലത്ത് അത്തം മുതൽ തിരുവോണം വരെ അരങ്ങേറിയിരുന്ന സീതക്കളി ജാതിമത വിവേചനങ്ങൾക്കതീതമായി ജനകീയ കലാരൂപമെന്ന നിലയിലാണ് അറിയപ്പെട്ടിരുന്നത്. നാരദൻ, ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത, കൈകേയി, മന്ഥര, ദശരഥൻ, ശൂർപ്പണഖ, രാവണൻ, പൊന്മാൻ, ഹനുമാൻ തുടങ്ങിയ വേഷങ്ങൾ സീതക്കളിക്ക് മാറ്റുകൂട്ടുന്നു.
കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സീതകളി എന്ന കലാരൂപം ഉണ്ടായിരുന്നു, പ്രാചീനകാലം മുതലേ ഉണ്ടായിരുന്നു. എന്നാൽ പെരുന്നാട് ദേശത്ത് ആ കലാരൂപം കൂടുതൽ പ്രചാരത്തിലാവുകയും ഓണകാലങ്ങളിലാണ് ഈ സീതകളി എന്ന കലാരൂപം നടത്തപ്പെടുന്നത്. അതായത് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി ഒരു കൂട്ടം ആളുകൾ സീതകളിയുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകൾ കയറി ഇറങ്ങി 28-ാം ഓണം വരെ ഈ സീതകളി കളിച്ചിരുന്നു. അന്ന് കൂടുതലും കളിച്ചിരുന്നത് ദളിത് വിഭാഗങ്ങളായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അത് എല്ലാ വിഭാഗങ്ങളും ഏറ്റെടുക്കുകയും നാടിന്റെ ഒരു കലാരൂപമായി മാറുകയും ചെയ്തു.
ദേവി നമോസ്തുതേ. ശങ്കര സംഭോതൻ മൗലിയിൽ വാഴുന്ന ഗംഗേ ഭഗവതി ദേവി നമോസ്തുതേ. ഞങ്ങ വനവാസവും കഴിഞ്ഞാദര ഇങ്ങു വന്നാവോളം പൂജകൾ നൽകി.
ഒരു കാലത്ത് വീടുകൾ തോറും കയറിയിറങ്ങിയാണ് ഈ കലാരൂപം അവതരിപ്പിച്ചിരുന്നത്. രാമായണ കഥയിലെ വനയാത്ര മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥാഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആശാന്മാർ എഴുതി ചിട്ടപ്പെടുത്തിയ പാട്ടിനും താളത്തിനുമൊത്ത് വേഷക്കാർ ഭാവ തീവ്രതയോടെ ചുവടുവെച്ച് നൃത്തമാടുന്നതാണ് സീതക്കളി.
രമണമ്മ കൊഞ്ചം പിച്ചൈ കൊടമ്മ, രമണമ്മ കൊഞ്ചം പിച്ചൈ കൊടമ്മ, പിച്ചൈക്കാരനമ്മ ഞാനൊരു പിച്ചൈക്കാരനമ്മ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉത്ഭവിച്ചതെന്ന് പറയപ്പെടുന്ന ഈ കലാരൂപം പെരിനാട് ദേശത്ത് ഏറെക്കാലം പ്രചാരത്തിലുണ്ടായിരുന്നു.
ഏകദേശം 1980-85 കാലഘട്ടം വരെ പെരിനാട് ഗ്രാമത്തിൽ ഓരോ വീടുകൾ തോറും സീതക്കളി അവതരിപ്പിക്കുമായിരുന്നു. കാലക്രമേണ സീതക്കളി മൺമറഞ്ഞുപോയി. വർഷങ്ങൾക്ക് ശേഷം മൺമറഞ്ഞുപോയ കലാരൂപത്തെ വീണ്ടെടുക്കുന്നതിനുള്ള കേരള സാംസ്കാരിക വകുപ്പിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരിനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ചെറുമൂട് വിജയശ്രീ ആർട്സ് ക്ലബ്ബും പെരിനാട് ദേശവും ഒന്നാകെ ഈ മൺമറഞ്ഞ കലാരൂപത്തെ വീണ്ടെടുത്തു.
മന്നനം ദശരഥൻ
പണ്ടു പറഞ്ഞ കാര്യം.
എന്താണ് മന്ദരയെ പണ്ടു പറഞ്ഞ കാര്യം? എന്താണ് മന്ദരയെ
പണ്ടു പറഞ്ഞ കാര്യം?
കമ്പരാമായണത്തെയും ആധ്യാത്മിക രാമായണത്തെയും അടിസ്ഥാനമാക്കിയാണ് സീതക്കളി മുന്നോട്ടു പോകുന്നത്. സീതയുടെ വനയാത്ര മുതൽ സ്വർഗാരോഹണം വരെയുള്ള ഭാഗങ്ങളാണ് സീതക്കളിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണികളുടെ ഹരം കൂട്ടുവാൻ തമാശ പാട്ടുകളും യുദ്ധരംഗങ്ങളുമൊക്കെ ഇതിനിടയിലുണ്ടാകും.
തേരിടുക തേരിപ്പോ ലങ്കയിലെത്തണമേ, നേരമിനി കളയരുതേ സീതാദേവിയെ. ലങ്കയ്ക്കാധീപനം ഞാൻ, പത്തുതല രാവണൻ ഞാൻ, പഞ്ചവടി തന്നിൽ വസിക്കും സീതാദേവിയെ. ലങ്കയ്ക്കാധീപനം ഞാൻ.
സീതക്കളി ജനകീയ കലയായി നിലനിർത്തുവാനും പ്രചരിപ്പിക്കുവാനും ലക്ഷ്യം വെച്ച് ഗ്രാമീണ കലാകാരന്മാരുടെ കൂട്ടായ്മയ്ക്ക് ഇവർ രൂപം കൊടുത്തു. പെരിനാട് സീതക്കളി സംഘം എന്ന പേര് നൽകിയ കൂട്ടായ്മയ്ക്ക് 2018 നവംബറിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ അംഗീകാരം ലഭിച്ചു.
അന്യം നിന്ന ഒരു കലാരൂപം നമ്മൾ ഡെവലപ്പ് ചെയ്ത് എല്ലാവരിലും എത്തിക്കുക എന്ന് വെച്ചാൽ നമ്മളിതിന്റെ പാട്ടുകൾ തന്നെ ഈ നമ്മൾ ഇതിനെ ഒരു കൊയ്ത്ത് പാട്ടിന്റെ രീതിയിലാണ് ഇതിന്റെ ചുവടുകളും കാര്യങ്ങളും എല്ലാം മുന്നോട്ട് പോകുന്നത്. ഈ പാട്ടുകൾ തന്നെ ഞങ്ങൾ ഓരോ എടുത്ത് ഓരോ ഏരിയകളിൽ നടന്ന് ശേഖരിച്ചാണ്, പഴയ പഴയ ആൾക്കാരുടെ കയ്യിൽ നിന്നും ഈ പാട്ടിന്റെ ശേഖരിച്ചാണ് ഞങ്ങൾ ഒരു ഇതിവൃത്തമാക്കിയിട്ട് ഈ പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്ത് വരുന്നത്. ഇത് വളരെ നല്ല സംസ്കൃതി ഭവനിൽ കളിക്കുന്നുണ്ട്, ഫോക്ലോർ അക്കാദമിക്ക് അറിയുന്നുണ്ട്. പിന്നെ നമ്മൾ കൊച്ചിയിൽ ഫോക്ലോർ കൊച്ചിയിൽ നമ്മുടെ ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നമ്മളത് കളി അവതരിപ്പിച്ചായിരുന്നു. ഞങ്ങളിങ്ങനെ കളിച്ചു പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് വേദികൾ തന്ന് ഈ പരിപാടി വളരെ നല്ല രീതിയിൽ വിജയിപ്പിച്ച് ഉന്നത നിലയിൽ എത്തിച്ചേരണമെന്ന്, ലോകമെമ്പാടും അറിയപ്പെടുന്ന ഈ കലാരൂപം അറിയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ ഞാൻ രാവണന്റെ വേഷമാണ് ചെയ്യുന്നത്. രാവണന്റെ വേഷമാണ് ഇതിനകത്ത് ചെയ്യുന്നത്. ഓരോ ആൾക്കാർക്കും 23-ൽ പരം കലാകാരന്മാർ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ലൈവായിട്ടാണ് പാട്ടും താളവും അവതരണവും എല്ലാം ലൈവ്. 2-2.5 മണിക്കൂർ ഈ പ്രോഗ്രാം ഒരു റെസ്റ്റ് പോലും ഇല്ലാതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നാരിവല്ലഭേ ഗംഗ നമോസ്തുതേ, രക്ഷിച്ചു കൊള്ളുക നീ ആപത്തു കൂടാതെ രക്ഷാരി വല്ലഭേ ഗംഗ നമോസ്തുതേ. താനാനെ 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 താനേ തനതാനേ തനതാനേ താനേ നാനേ താനാനെ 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 താനേ തനതാനേ തനതാനേ താനേ നാനേ. വാ നീ വാ വാ നീ വാ വാ വൈകിടാ.
ഒരു കാലത്ത് കേരളത്തെ സമ്പന്നമാക്കിയിരുന്ന ഇത്തരം കലാരൂപങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിലും ഇത്തരം കലാരൂപങ്ങൾ വേദികളിൽ എത്തിക്കുന്ന ഈ കലാകാരന്മാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ കലാരൂപങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചു നേരമെങ്കിലും നാം പഴമയിലേക്ക് പോയേക്കാം. വാർത്താ കേരളം, തിരുവനന്തപുരം.